സംസ്ഥാനത്ത് സ്വർണവില സർവകാല റെക്കോർഡിൽ. പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ശനിയാഴ്ച വർദ്ധിച്ചത്. ഇതോടെ ആദ്യമായി സ്വർണവില എഴുപത്തി ഒൻപതിനായിരം കടന്നു. ശനിയാഴ്ച ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് എൺപത്തിയേഴായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരുമെന്നതാണ് അവസ്ഥ. നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് പത്തായിരത്തി എണ്ണൂറ് രൂപ നൽകേണ്ടി വരും. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന് വില. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വില ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയിലേക്കെത്തി. സ്വർണവില ഗ്രാമിന് പതിനായിരം രൂപയിലേക്ക് എത്താൻ ഇനി അൻപത്തിയഞ്ച് രൂപ മാത്രം. അന്താരാഷ്ട്ര സ്വർണവില എക്കാലത്തെയും ഉയരുന്ന റെക്കോർഡ് വിലയായ മൂവായിരത്തി അറുന്നൂറ് ഡോളറിലും. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയെട്ട് ദശാംശം രണ്ട് പൂജ്യമാണ്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണക്കട്ടി ഒരു കിലോഗ്രാമിന് ബാങ്ക് നിരക്ക് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയായിരിക്കുകയാണ്. ഓണത്തിന് തന്നെ പതിനായിരം രൂപയിലേക്ക് എത്തുകയാണ്. ദീപാവലിയോടെ സ്വർണം പന്ത്രണ്ടായിരം രൂപയിലേക്ക് ഗ്രാമിന് എത്തുമെന്നാണ് സൂചനകൾ. News desk, Gramika news.